Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പഴങ്ങളുടെ കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പൈതൃക മൃഗം ഏത്? ജിറാഫ്, ചീറ്റ, ആന, കടുവ. ഉത്തരം ആന. മുതലക്ക് എത്ര പല്ലുകൾ ഉണ്ട്? നാൽപ്പത്തിമൂന്ന്, എൺപത്, തൊണ്ണൂറ്റിനാല്, നൂറ്. ഉത്തരം എൺപത്. കൂനൻ കുരിശു സത്യപ്രതിജ്ഞ നടന്ന വർഷം ഏത്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇൻസ്റ്റഗ്രാം ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? China, Japan, America, Russia. ഉത്തരം അമേരിക്ക. ഇറാന്റെ ദേശീയ പാനീയം ഏത്? ഇളനീർ, ചായ, മോര്, ജ്യൂസ്. ഉത്തരം ചായ. ലോകത്ത് ആകമാനം എത്ര തരം പ്രാവുകൾ ഉണ്ട്? ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. ഉത്തരം മുന്നൂറ്. രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? അഞ്ച് ദശാംശം അഞ്ച്, ആറ് ദശാംശം അഞ്ച്, ഏഴ് ദശാംശം അഞ്ച്, ഏഴ് ദശാംശം ഒൻപത്. ഉത്തരം ഏഴ് ദശാംശം അഞ്ച്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? തുളസി, പനിക്കൂർക്ക, അരൂത, വേപ്പില. ഉത്തരം തുളസി. ലോകത്തിലെ ഏറ്റവും വലിയ ശൈത്യ മരുഭൂമി ഏത്? Gobi, Sahara, Kalahari, Syrian.
ഉത്തരം ഗോപി. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? പ്രാവ്, മയിൽ, മലമുഴക്കി വേഴാമ്പൽ, കുയിൽ. ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? തെലുങ്ക്, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം ഇംഗ്ലീഷ്. വെള്ളപ്പതാക കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സമാധാനം, വധിക്കുക, കീഴടങ്ങുക, യുദ്ധം പ്രഖ്യാപിക്കുക. ഉത്തരം കീഴടങ്ങുക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം ഏത്? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. രണ്ടാം ഈഴവ മെമ്മോറിയൽ നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരം. ഇന്ത്യയിൽ ഏറ്റവും വില കൂടിയ പഴം ഏത്? റംബുട്ടാൻ, ചക്ക, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, കർണാടക, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? പല്ലി, ചിതൽ, ആന, പാമ്പ്. ഉത്തരം പാമ്പ്. കൊഴുപ്പിൽ അലിയാത്ത വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ ബി. പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, മുല്ല, ജമന്തി. ഉത്തരം റോസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? കേരളം, ഗുജറാത്ത്, കാശ്മീർ, ഗോവ.
ഉത്തരം ഗോവ. മുപ്പത്തിയൊന്ന് ദിവസം വരുന്ന മാസങ്ങൾ എത്ര? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം ഏഴ്. ക്രിക്കറ്റ് കളിയിൽ എത്ര പേർ വേണം? ആറ്, പതിനൊന്ന്, പതിനഞ്ച്, പതിനെട്ട്. ഉത്തരം പതിനൊന്ന്. ഏറ്റവും കൂടുതൽ വയസ്സായവർ കാണപ്പെടുന്ന രാജ്യം ഏത്? India, Korea, Japan, Pakistan. ഉത്തരം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ അന്തരിച്ച വയലാർ രാമവർമ്മ ട്രസ്റ്റിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന വ്യക്തി ആര്? Mukundan, C V Trivikraman, M Karunakaran, V S Munshi. ഉത്തരം സി വി ത്രിവിക്രമൻ. ബർമ്മയുടെ പേര് മ്യാൻമർ എന്നാക്കിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ബഹിരാകാശ വാഹനം വിക്ഷേപിച്ച ആദ്യത്തെ ഏഷ്യൻ രാജ്യം ഏത്? Italy, China, India, England. ഉത്തരം ചൈന. ഭാഷകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, തെലുങ്ക്. ഉത്തരം ഇംഗ്ലീഷ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഫാക്ടറികൾ ഉള്ള സംസ്ഥാനം ഏത്? കർണാടക, മണിപ്പൂർ, ആസാം, തമിഴ്നാട്. ഉത്തരം ആസാം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? നാല്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം ഏഴ്. മലേഷ്യയുടെ സ്വാതന്ത്ര്യ ദിനം എന്നാണ്? ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, ഒക്ടോബർ പതിനാല്, ഡിസംബർ ഇരുപത്തിയൊന്ന്, മാർച്ച് ഇരുപത്തിയൊന്ന്.
ഉത്തരം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏത്? കോഴിക്കോട്, വയനാട്, മലപ്പുറം, ഇടുക്കി. ഉത്തരം വയനാട്. മഹാഭാരത യുദ്ധം നടന്നതായി വിശ്വസിക്കുന്ന സ്ഥലം ഏത്? ഗുജറാത്ത്, ഹരിയാന, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഉത്തരം ഹരിയാന. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? ചേന, ബീറ്റ്റൂട്ട്, പാവയ്ക്ക, സവാള. ഉത്തരം സവാള. ബ്രോയിലർ ചിക്കൻ എത്ര ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ച നേടും? മുപ്പത്തിയഞ്ച് ദിവസം, മുപ്പത്തി ഒൻപത് ദിവസം, നാൽപ്പത്തിയെട്ട് ദിവസം, അമ്പത്തിരണ്ട് ദിവസം. ഉത്തരം നാൽപ്പത്തിയെട്ട് ദിവസം. ഏത് മൃഗത്തിന്റെ ഹൃദയമാണ് മനുഷ്യന് വിജയകരമായി മാറ്റിവെച്ചിട്ടുള്ളത്? സിംഹം, കടുവ, പന്നി, കുതിര. ഉത്തരം പന്നി. മലബാർ കലാപം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം ഏത്? കുറുനരി, ആന, പാണ്ട, കഴുത. ഉത്തരം കുറുനരി. ശരീരത്തിന് എനർജി നൽകുന്ന പഴം ഏത്? ആപ്പിൾ, അവക്കാഡോ, പൈനാപ്പിൾ, സപ്പോട്ട. ഉത്തരം സപ്പോട്ട. ആധാർ കാർഡിൽ എത്ര നമ്പറുകൾ ഉണ്ട്? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്. ഉത്തരം പന്ത്രണ്ട്. ബാബറിന്റെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആഗ്ര, കാബൂൾ, ഫത്തേപൂർ, മുംബൈ. ഉത്തരം കാബൂൾ. ഭാരതീയ ഭാഷകളിൽ ആദ്യമായി മഹാകാവ്യം രൂപം കൊണ്ട ഭാഷ ഏത്? സംസ്കൃതം, ഹിന്ദി, ഉറുദു, തമിഴ്.
ഉത്തരം സംസ്കൃതം. ബാമിയൻ ബുദ്ധപ്രതിമകൾ ഏത് രാജ്യത്തായിരുന്നു? Germany, Italy, Afghanistan, Iran. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ദക്ഷിണാഫ്രിക്ക, അമേരിക്ക, റഷ്യ, ഇന്ത്യ. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? Mexico, Germany, Belgium, France. ഉത്തരം മെക്സിക്കോ. കരിവെള്ളൂർ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഗേത്രി ഖനിയിൽ നിന്ന് ലഭിക്കുന്ന ലോഹം ഏത്? ചെമ്പ്, അലൂമിനിയം, സ്വർണം, വെള്ളി. ഉത്തരം ചെമ്പ്. സോണിപ്പട്ട് എന്ന സ്ഥലം എന്തിനാണ് പ്രസിദ്ധം? ലഡു, സൈക്കിൾ, പാത്രങ്ങൾ, ചെരുപ്പ്. ഉത്തരം സൈക്കിൾ. ഫിനോഫ്തലിൻ ആസിഡിലുള്ള നിറം ഏത്? പച്ച, മഞ്ഞ, നീല, നിറമില്ല. ഉത്തരം നിറമില്ല. സൂര്യൻ ഉൾപ്പെടുന്ന ഗാലക്സി അറിയപ്പെടുന്നത്? സിറിയസ്, ക്ഷീരപഥം, നെബുല, ആൻഡ്രോമീഡ. ഉത്തരം ക്ഷീരപഥം. അമേരിക്കൻ ബുള്ളി എക്സൽ നായകളെ നിരോധിക്കുന്ന രാജ്യം ഏത്? U K, Algeria, Pakistan, Indonesia. ഉത്തരം യു കെ. ആർത്തവ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉലുവവെള്ളം, കരിക്ക്, കട്ടൻ ചായ, പാൽ. ഉത്തരം ഉലുവവെള്ളം. വിക്സ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? Bangladesh, America, Japan, China.
ഉത്തരം അമേരിക്ക. മാസ്റ്റർ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്? Thyroid, pituitary, thymus, adrenal. ഉത്തരം പിറ്റ്യൂട്ടറി. ഭയപ്പെടുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ ഏത്? Prolactin, testosterone, oestrogen, adrenaline. ഉത്തരം അഡ്രിനാലിൻ.